ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ കൊച്ചിൻ ബാങ്ക് - മെഡിക്കൽ കോളേജ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് NCPS Aluva block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ആളിപ്പടരും ഈ സമരം, ആളിപ്പടരും ഈ സമരം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, NCP സിന്ദാബാദ്, NCP സിന്ദാബാദ്, NCP സിന്ദാബാദ്, NCP സിന്ദാബാദ്, NCP സിന്ദാബാദ്, NCP സിന്ദാബാദ്.
സൂചന സമരം സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്,
സൂചന സമരം സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്.
നാട്ടുകാരുടെ നടുവൊടിക്കും, PWD ഉദ്യോഗസ്ഥരെ.
നാട്ടുകാരുടെ നടുവൊടിക്കും.
NCPS block president Anoop Nochima അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി മുരളി പുത്തൻവേലി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഒരു വർഷത്തോളം കാലമായിട്ട് ഈ NAD medical college road വളരെ പ്രാധാന്യമർഹിക്കുന്ന, ഹൈറേഞ്ച് ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നവരും അല്ലാത്തവരുമായ ജനങ്ങളെ എറണാകുളം ഭാഗത്തേക്ക് ഉള്ള ഒരു പ്രധാനപ്പെട്ട റോഡ് കൂടിയായ ഈ റോഡ് വെട്ടിപ്പൊളിച്ചുകൊണ്ട് വിവിധ കാരണങ്ങൾ പറഞ്ഞ് പരസ്പരം വകുപ്പുകൾ കൈചാരിക്കൊണ്ട് ഈ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ നാട്ടുകാർ.
ആലുവ ചാർജ് സെക്രട്ടറി CK Azeem മുഖ്യ പ്രഭാഷണം നടത്തി. NYC അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും എടത്തല പഞ്ചായത്ത് മെമ്പറുമായ അഫ്സൽ കുഞ്ഞുമോൻ കുഴിയിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിച്ചു. നേതാക്കളായ ശിവരാജ് കോമ്പാറ, മുഹമ്മദ് അലി തോലക്കര, രാജീവ് PR, Anoop Rawther, Abdul Jabbar CS, advocate Alikunju, Keezhmad മണ്ഡലം പ്രസിഡന്റ് അസീസ് മങ്ങാട്ടുകര, ഹാരിസ് മിയ, നഫ്സിൻ, നിബാസ് അഷ്റഫ്, അജ്മൽ അലി, സമദ് ശ്രീഭൂതപുരം തുടങ്ങിയവർ പങ്കെടുത്തു. ഈ സമരം സൂചന മാത്രമാണെന്നും ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ PWD water authority ഉദ്യോഗസ്ഥരുടെ വീട്ടുപടിക്കൽ സമരം നടത്തുമെന്നും ദിവസേന ഈ വഴി കടന്നുപോകുന്ന MLA Anwar Sadath തികഞ്ഞ നിസ്സംഗതയാണ് പുലർത്തുന്നതെന്നും MLAക്കെതിരെ ശക്തമായ സമരപരിപാടികൾ ഉടൻ ആരംഭിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുരളി പുത്തൻവേലി പറഞ്ഞു. നാട്ടുകാരും കച്ചവടക്കാരും യാത്രക്കാരുമായ ആളുകൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഉടൻ അറുതി വരുത്താൻ MLA മുന്നിട്ടിറങ്ങണമെന്നും സമരത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.